എല്ലാവർക്കും നമസ്കാരം. ബേസിക്കലി ഞാൻ KSEBയെ അടച്ചാക്ഷേപിക്കാനൊന്നും ഒരുക്കമല്ല. കാരണം എനിക്ക് 52 വയസ്സായി. 52 വയസ്സ് വരെ ഞാൻ KSEB തന്ന വട്ടത്തിലിരുന്ന് പഠിച്ച ആളാണ്. പക്ഷേ ഒരു ഡിസ്കോം എന്നുള്ള രീതിയിൽ KSEBയെ കാലികമായിട്ട് വിമർശിക്കപ്പെടണമെന്ന് നമുക്ക് നിർബന്ധമാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ റൗണ്ട് ടേബിൾ കോൺഫറൻസസ് ഞങ്ങൾ യൂഷ്വൽ പ്രാക്ടീസ് ആണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ സാധാരണഗതിയിൽ ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് പറയും, നമ്മുടെ വീക്ക്നെസ് പറയും, നമുക്ക് എന്തൊക്കെ അവസരങ്ങളുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും നമുക്ക് പണി തരാനുണ്ടോ എന്ന് നമ്മൾ ഫോർസി ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ഏതാണ്ട് ഒരു വിലാപകാവ്യം പോലെ ആദ്യമായിട്ട് ഞാൻ റൗണ്ട് ടേബിൾ കാണുകയാണ്. ഒരു പക്ഷേ ഒരു ഹെഡ് ഓഫ് the institution ഇവരിങ്ങനെ ബാക്കിയുള്ള മെമ്പേഴ്സ് അല്ല, ഒരു അതിലെ ഈച്ച് മെമ്പർ ഇങ്ങനെ ഈ പരാതികൾ മാത്രം പറയുമ്പോൾ ഇവരെന്തുകൊണ്ട് പോസിറ്റീവ് സൈഡ് പറയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പരിഹാരം എന്താണ് എന്ന് പുള്ളിയോട്ട് ചോദിക്കുന്നില്ല. ആ ഡയറക്ടറും കൂടി ചേർന്ന് വിലാപത്തിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ശോകമായി പോയ ഒരു അവസ്ഥ. അപ്പൊ എനിവേ, റൗണ്ട് ടേബിൾ വിലാപം, ഞാനിത് 5 സ്ലൈഡേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് പറഞ്ഞങ്ങ് തീർക്കാം. ഒന്നാമത്തെ വിലാപം എനിക്ക് തോന്നുന്നത് 1980കളിൽ പ്ലാൻ ചെയ്ത അതിരപ്പള്ളി പദ്ധതി 2025 തുടങ്ങുവാൻ കഴിയുന്നില്ല. അപ്പൊ അതിനവർ പറയുന്നത് പ്രധാനമായിട്ട് നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകരെ ആയിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അതൊരു അർത്ഥസത്യം മാത്രമാണ്. ശരിക്കും പറഞ്ഞാല് ഈ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലാണ് ഇവരെ ശരിക്കും കുഴപ്പിച്ചത്. പ്രൊഫസർ മാധവ് ഗാഡ്ഗില് കൊടുത്ത സെൻട്രൽ ഗവൺമെന്റിന് കൊടുത്ത റിപ്പോർട്ടിനകത്ത് അതിരപ്പള്ളിയില് എൻവയോൺമെന്റൽ ക്ലിയറൻസ് KSEB സമർപ്പിച്ചിട്ടുള്ള ഡാറ്റ 70% ബോഗസ്, അതായത് കുക്ക്ഡ് അപ്പ് ഡാറ്റയാണ് എന്ന് അസന്നിഗ്ധമായിട്ട് പ്രൊഫസർ ഗാഡ്ഗിൽ പ്രൂവ് ചെയ്തത് കൊണ്ടാണ് അന്നത്തെ മന്ത്രി ജയറാം രമേശ്, അയാൾ ഇച്ചിരി കഴിവുള്ള ആളായിരുന്നു, അയാൾ അതിനെ അതിരപ്പള്ളി പ്രോജക്റ്റ് ടോട്ടലി അതിന് ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത രീതിയിൽ അബാൻഡൻ ചെയ്ത് കളഞ്ഞു. പിന്നെ നമ്മൾ വിചാരിക്കും അതിരപ്പള്ളി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണ്. സംഗതി അതിന്റെ കപ്പാസിറ്റി പറഞ്ഞാൽ ആകെപ്പാട് 163 ഉള്ളൂ. അത് ആദ്യം ഇനിഷ്യൽ കോസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്തത് 385 ആയിരുന്നു. ആ യൂഷ്വൽ പ്രവർത്തനം കൊണ്ട് തന്നെ അത് പിന്നെ 570 കൂട്ടി 1650 കോടി രൂപ ആണ് അതിലിട്ടിരിക്കുന്നത്. ഞാൻ ജയരാമൻ സാറിന്റെ സ്കൂളിൽ പഠിച്ച ആളാണ്. എനിക്ക് വളരെ സിമ്പിൾ കണക്ക് മാത്രമേ അറിയാവൂ. അതായത് 163 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 1650 കോടി രൂപ ചെലവ് വരുന്നു. അപ്പൊ ഒരു മെഗാവാട്ടിന് സിമ്പിൾ 1650 160 8.2 കോടി ഒരു മെഗാവാട്ടിന്. അത് മാത്രമല്ല, ഇത് 1980-കള് 90-കള് നമ്മൾ കാലം ഒരുപാട് മാറി. ഇതൊട്ട് അവര് നമ്മുടെ ഇനി ഒരു വലിയൊരു റിസർവോയറിനൊക്കെ ഉള്ള സ്കോപ്പ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നിവര് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മളൊരു national, we are part of a national grid. പിന്നെ ഇന്ന് ഡീസെൻട്രലൈസ്ഡ് Renewable Energy നമ്മുടെ RTS തന്നെ വളരെ നല്ലവണ്ണം കേരളത്തിൽ വരുന്നുണ്ട്. പിന്നെ സ്വാപ്പിംഗ് വിത്ത് അതർ സ്റ്റേറ്റ്സ്, നമുക്ക് മറ്റുള്ള സ്റ്റേറ്റ്സുകളുമായിട്ട് ഈ വൈദ്യുതി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് എമർജൻസി ആയിട്ട് any time very short time purchase വേണ്ടി എനർജി എക്സ്ചേഞ്ച് പോലുള്ള സംവിധാനങ്ങളുണ്ട്. ഇത് 2025 ഏപ്രിൽ 28 ഹിന്ദുവിൽ വന്ന ന്യൂസാണ്. അവർക്ക് വല്ല വിധേനയും ഈ അതിരപ്പള്ളി പ്രോജക്റ്റ് നടക്കാത്ത ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഇവർ വീണ്ടും ഇതിനെ പഠിക്കാനായിട്ട് കോഴിക്കോട് ബേസ്ഡ് ആയിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ അതിന്റെ ബാധ്യതയും താമസിയാതെ ജനങ്ങളിലേക്ക് തന്നെ വരും. അതിൽ ടൂറിസവുമായിട്ട് കൂട്ടിക്കുഴച്ചാണ് ഇവർ അതിരപ്പള്ളി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. നടക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടത്. വിലാപം നമ്പർ 2, ചെറുകിട വൈദ്യുതി നിലയങ്ങൾ കേരളത്തിൽ പ്രയോജനം ചെയ്യുന്നില്ല എന്നാണ് അവിടെയുള്ള ഡയറക്ടർ എല്ലാം. കാരണം മഴക്കാലത്ത് മാത്രം ഉൽപാദനം നടക്കും, അപ്പോഴാകട്ടെ വൈദ്യുതിക്ക് ഡിമാൻഡും ഇല്ല. പക്ഷേ ഇതെല്ലാം ആക്കി വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ 2024 ഒക്ടോബർ 28-ാം തീയതി ഈ പ്രോജക്റ്റ് 188 കോടി രൂപ ചെലവിൽ ഇവര് ഇനാഗുറേറ്റ് ചെയ്തു. ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തൊട്ടിയാറിലേക്ക് വെള്ളം കൊണ്ടുവരാനായിട്ട് പെരിയാറിൽ നിന്ന് പമ്പ് ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെന്താണ് ഇവർക്ക് ഈ ഷോർട്ട് ടൈം അല്ല ഈ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയെ പറ്റിയിട്ട് ഒരു ധാരണയില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്രയാണ് ഇതിന്റെ പൈപ്പ് ലൈനിൽ ഉണ്ടെന്നുള്ള കാര്യം ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റൂ. വിലാപം നമ്പർ 3, കേരളത്തിൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് ആണ് കൂടുതൽ, മറ്റു പല സംസ്ഥാനങ്ങളിലും വ്യവസായ കാർഷിക ഉപഭോഗമാണ് മുൻപന്തിയിൽ. അത് വളരെ വിശദമായിട്ട് സേവ്യർ സാർ പറഞ്ഞതാണ്. ഈ താരതമ്യത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? അത് കാരണം എന്താണെന്ന് വെച്ചാൽ കേരളം ഉണ്ടായ നാൾ മുതലേ ഇങ്ങനെയാണ് നമ്മുടെ പാറ്റേൺ. വ്യവസായ മറ്റു സംസ്ഥാനങ്ങളുടെ പാറ്റേൺ അങ്ങനെയാണ്. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഗ്രിഡ് മാനേജ് ചെയ്യണം, അതല്ലേ ഈ ഡിസ്കോം ഒരു ഡിസ്കോമിന്റെ പണി എന്നാണ്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് വളരെ സിമ്പിൾ ആണ്. പകൽ ഡിമാൻഡുള്ള സ്ഥലത്തേക്ക് നമ്മുടെ വൈദ്യുതി കൊടുത്താൽ പോരെ, അതല്ലേ സ്വാപ്പിംഗ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യത്തക്ക രീതിയിലുള്ള അവസ്ഥ കിടക്കുമ്പോൾ അതിന് ഒരു കരച്ചിലിന്റെ രൂപത്തിൽ പറയുകയാണ് ഇവിടെ വൈദ്യുതി കൂടുതലായിട്ട് വൈദ്യുതി ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. നമ്മുടെ തൊട്ടടുത്ത സ്റ്റേറ്റിന് പകലാണ് വൈദ്യുതി ആവശ്യമുണ്ടെന്ന് ഇവർ തന്നെ പറയുന്നു, അവരുടെ പീക്ക് ഡിമാൻഡ് പകലാണ്. എന്നിട്ട് അത് എന്തുകൊണ്ട് അതിന് ഇതുവരെ ഇവർ എന്താ ആ പ്രശ്നം മാനേജ് ചെയ്യാൻ ഇവർ ചെയ്യുന്നത്? അടുത്തത് ഏറ്റവും വലിയ വിലാപം എന്ന് പറയുന്നത് ആർ ഇന്റഗ്രേഷൻ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ നാൾവഴി. ഏതാണ്ട് 2000 മുതൽ തന്നെ ജനങ്ങൾ സോളാർ മേഖലയിലെ ടെക്നോളജി വികാസത്തെ നിരീക്ഷിച്ചു പോന്നിരുന്നു. 2015 ആയപ്പോഴേക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സോളാർ പദ്ധതി പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ചു. 2020 ആയപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള രാജ്യം മുഴുവൻ അത് ഏറ്റെടുത്തു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ RE renewal എനർജിയുടെ നാൾവഴി. 5 വർഷമായിട്ട് തങ്ങളുടെ കണ്ണിൽ സോളാർ ഊർജ്ജ രംഗം വൻ ബിസിനസ്സായി വളരുന്നത് കണ്ടിട്ടും KSEB എന്ത് ഇതിലെ ആ വൻ ബിസിനസ് ഞാൻ സേവ്യർ സാർ ഡിസ്കഷൻ നടന്നിട്ടില്ല. പക്ഷേ സേവ്യർ സാറിന്റെ ഫസ്റ്റ് സ്ലൈഡ് എന്ന് പറയുന്നത് ഇവർക്ക് ബിസിനസ് നടത്താൻ അറിയില്ല എന്നുള്ളതായിരുന്നു. കാരണം ഒരു ബിസിനസ്സിനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് അത് ഒരു ഡിസ്കോമയെ സംബന്ധിച്ചത്. അത് എന്തുകൊണ്ട് ഇവർ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തു. ഇവരിപ്പോഴും ഈ ആറ് ഇന്റഗ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ കണ്ണിൽ കൂടിയ വളരെ കുറഞ്ഞ രീതിയിലുള്ള ഒരു ഇന്റഗ്രേഷൻ ഇവിടെ നടത്തുന്നത്. എന്നിട്ടാണ് അവർ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വിലാപം നമ്പർ 5, പമ്പ്ഡ് സ്റ്റോറേജ് സിസ്റ്റം develop ചെയ്തതിന് 7-8 വർഷം. ഇവർക്ക് ഇതൊക്കെ പറയാനൊക്കെ നാണം വരുന്നതാണ്. ഈ ആറി നയം തന്നെ ഒരു ദീർഘവീക്ഷണമില്ലായ്മയുടെ ഒന്നാമത്തെ ഉദാഹരണമാണ്. ഇങ്ങനെ ഒരു കരട് നിയമത്തിലൂടെ അടിച്ചേൽപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഞാന് അതായത് 2024 നവംബർ 13-ാം തീയതി നമ്മുടെ ഇവിടെ ഒരു KDSPC-യുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് വൈദ്യുതി മേഖല നവോത്ഥാനം എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുത്തിരുന്നു. ഇതുപോലെ തന്നെ ഒരു പ്രസന്റേഷൻ. അന്ന് നാഷണൽ സ്മാർട്ട് ഗ്രിഡ് മിഷന്റെ സൈറ്റിൽ ഉണ്ടായിരുന്ന AMI smart മീറ്ററിന്റെ ഇംപ്ലിമെന്റേഷൻ തോതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. 1,60,82,000-ൽ പരം പേരാണ് അന്ന് ഈ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തത്. ഇന്ത്യയിൽ ആകമാനമുള്ള സ്മാർട്ട് മീറ്ററിന്റെ ഇംപ്ലിമെന്റേഷൻ ആണ്. നോക്കൂ, ഇന്നത്തെ ഡാറ്റ എടുത്ത് നോക്കുമ്പോൾ 4,12,00,000-ൽ പരം ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഈ ഡാറ്റ 12,12,000 ആയിരുന്നു. അതായത് ഏകദേശം 4,000 വെച്ച് ഒരു ദിവസം ഇൻസ്റ്റാൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് AMI smart meter. അതായത് ഇതിന്റെ വളർച്ച എടുത്തു കഴിഞ്ഞാൽ ഒരു 1.6 ക്രോറിൽ നിന്ന് 4.12 ക്രോർ എന്ന് പറയുമ്പോൾ ഏകദേശം അത് 186% വളർച്ച വന്നുകൊണ്ട് 10 മാസം, അതും കഴിഞ്ഞ 10 മാസത്തിനിടയിലാണ്, ഒരു വർഷം ആയില്ല. ഞാൻ കഴിഞ്ഞ നവംബർ ആകുമ്പോഴേ ഒരു വർഷം ആവുള്ളൂ. 10 മാസത്തിനിടയ്ക്ക് 186% വെച്ച് വളർന്നു വരുന്ന ഒരു പ്രോജക്റ്റിനെ പറ്റിയിട്ടാണ് നമ്മുടെ KSEB നമ്മുടെ ഇവിടുത്തെ അധികാരികളും ഒക്കെ അയ്യേ ചീച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കൺക്ലൂഷനായിട്ട്, അതായത് ആക്ച്വലി ഈ റൗണ്ട് ടേബിൾ കണ്ടിട്ട് കൺക്ലൂഷനായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. ഈ KSEBL-നെയും പോളിസി മേക്കേഴ്സിനെയും നമ്മൾ വേർതിരിച്ച് കാണേണ്ട സമയം അതിക്രമിച്ചു. അതിന് ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് നമ്മുടെ ഗോവിന്ദസ്വാമി ജയിലാടിയ സംഭവമാണ്. ഇപ്പൊ ഗോവിന്ദസ്വാമി ഇനി കള്ളനാണ്, കൊള്ളരുതാത്തവനാണ്, അല്ലെങ്കിൽ അയാള് ദുഷ്ടനാണ്, ഇതൊന്നും നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഈ സിസ്റ്റമിന്. അപ്പൊ അയാൾ എന്തായാലും പിടിച്ച് ജയിലിലിട്ടു. അപ്പം ജയിൽ അധികാരികളാണ് ഇനി അയാളെ നോക്കേണ്ടതിന്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ KSEBL അവരുടെ നയം എന്താണ്, അവരുടെ നയത്തിന്റെ ആ വൈകല്യം മുഴുവൻ ഈ റൗണ്ട് ടേബിളിലൂടെ അവർ പുറത്തു കാണിച്ചു. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ നയരൂപീകരണം നടത്തുന്ന പോളിസി മേക്കേഴ്സ് ഇവിടെ ഉണ്ട്, നമ്മുടെ മിനിസ്റ്റർ ഓഫ് പവർ ഉണ്ട്, റെഗുലേറ്ററി കമ്മീഷൻസ് ഉണ്ട്. ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവരുടെയൊക്കെ ഡാറ്റകൾ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മളെല്ലായിടത്തും ഈ പറഞ്ഞ പോലെ സംസാരിക്കേണ്ടി വരും. ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. ഈ അനർട്ട് എന്ന് പറഞ്ഞാൽ Nodal Agency for Renewable Energy. ഈ അനർട്ട് എന്ന് പറയുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ കരട് നയം രൂപീകരിച്ച നമുക്ക് 2020 കരട് നയം അവരുടെ എന്തായിരുന്നു, അവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, അവരെന്താണ് ഈ മേഖലയിൽ നമുക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആകെ അനർട്ടിന്റെ ന്യൂസ് ഇപ്പൊ പത്രത്തിൽ വരുന്നത് ഇവർ കാണിക്കുന്ന അഴിമതിയെ പറ്റി ഇന്നത്തെ പത്രത്തിലുണ്ട് അനർട്ടിന്റെ അഴിമതിയെ പറ്റി. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. Thank you.